നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിനെയും മക്കളെയും ഭാര്യയെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹത്തിന്റെയും ഓണത്തിന്റെയും തിരക്കുകൾക്ക് ശേഷം ബാലിയിൽ അവധി ആഘോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ കുടുംബം. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇടയ്ക്കിടെ ഇവർക്കെതിരെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുണ്ട്. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്രാവശ്യം ഇവർക്കെതിരെ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടെത്തിയത് ഡോക്ടർ ശാരദ ദേവിയായിരുന്നു. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും നേരെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത്. ദിയാകൃഷ്ണയും അമ്മ സിന്ധു കൃഷ്ണയും ഒരു വീഡിയോ യൂട്യൂബിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ആ വീഡിയോയിലെ സിന്ധു കൃഷ്ണയുടെയും ദിയാകൃഷ്ണയുടെയും സംസാരത്തെയാണ് വിമർശിച്ചുകൊണ്ട് ഡോക്ടർ ശാരദാ ദേവി രംഗത്തെത്തിയത്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഞാനിന്ന് യൂട്യൂബ് നോക്കിയ സമയത്ത് ഒരു വീഡിയോ അപ്രതീക്ഷിതമായി എൻ്റെ കണ്ണിൽപ്പെട്ടു. ആ വീഡിയോയിൽ സിന്ധു കൃഷ്ണയും മകൾ ദിയാകൃഷ്ണയും സംസാരിക്കുന്നുണ്ട്. അവരുടെ സംസാരം ഇങ്ങനെയായിരുന്നു. ദിയ ധരിച്ച കമ്മൽ തന്റെയാണെന്നും ഇത് തന്റെ കാലശേഷം ദിയക്കുള്ളതാണെന്നും സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. എന്നാൽ ഇതിനുശേഷമുള്ള മകൾ ദിയാകൃഷ്ണയുടെ മറുപടിയാണ് എന്നെ ഏറെ ഞെട്ടിച്ചത്. ദിയയുടെ വാക്കുകൾ ഇങ്ങനെ: അപ്പോഴേക്കും ഞാൻ വീൽ ചെയറിലായിട്ടുണ്ടാകും. വീൽ ചെയറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാ ഇതൊക്കെ ഇട്ട് നടക്കുന്നത് എന്നായിരുന്നു ദിയയുടെ വാക്കുകൾ. പണ്ട് വീട്ടുമുറ്റത്ത് കുഴികുത്തി പണിക്കാർക്ക് കഞ്ഞി കൊടുത്ത കഥ പറഞ്ഞ് പുളകം കൊണ്ട ആളുകളല്ലേ ഇവർ. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. അവർ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാവില്ലെന്ന് ഇപ്പോൾ അവരുടെ ആരാധകർ പറഞ്ഞേക്കാം. നമ്മുടെ സബ്കോൺഷ്യസ് മനസ്സിലുള്ള ചിന്തകളാണ് ഇങ്ങനെ അറിയാതെ പുറത്തു വരുന്നത്. എത്ര ലാഘവത്തിലാണ് ദിയ അത് പറയുന്നത്. വീൽ ചെയർ യൂസർമാർക്ക് അണിഞ്ഞൊരുങ്ങാൻ പാടില്ല എന്നും അഥവാ അണിഞ്ഞൊരുങ്ങിയാൽ അത് ആരെ കാണിക്കാൻ വേണ്ടിയാണെന്നുമായിരുന്നു ചോദ്യം. കാലം മാറി, കോലം മാറി, ചിന്തകൾ മാറി. എന്നിട്ടും ഇവരുടെയൊക്കെ മനസ്സിന്റെ ചിന്താഗതികൾ മാത്രം മാറിയില്ല. എത്ര കഷ്ടമാണെന്ന് നോക്കണേ. വസ്ത്രത്തിൽ മാത്രം പോരാ ഫാഷൻ, മനസ്സിലും ചിന്താഗതിയിലും വേണം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, ലോകം മുഴുവൻ ചുറ്റി കാണുന്നവരല്ലേ? എന്നിട്ടും ഇത്രയൊക്കെ ആയിട്ടും അപ്ഡേറ്റഡ് ആയിട്ടില്ല. കഷ്ടം തന്നെ എന്നായിരുന്നു ഡോക്ടർ ശാരദാദേവിയുടെ വാക്കുകൾ. നിരവധി പേരാണ് ശാരദാദേവിയുടെ പോസ്റ്റിന് താഴെ അഭിനന്ദനങ്ങൾ അറിയിച്ച് എത്തിയത്. നിങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്നും ആരാധകർ പറയുന്നുണ്ട്.